നവമാധ്യമങ്ങളിലൂടെയും യുവജനങ്ങൾ നെഞ്ചിലേറ്റിയ അന്യഭാഷ സിനിമ പാട്ടുകളിലൂടെയും തരംഗമായ ഏലപ്പാറ വാഗമരം വ്യൂ പോയിന്റ് സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായി മാറുകയാണ് ഇതിനുള്ള ഉദാഹരണം ഇവിടുത്തെ സഞ്ചാരികളുടെ തിരക്ക് തന്നെയാണ് വാഗമണ്ണിലെത്തുന്ന സഞ്ചാരികളുടെയും കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാത വഴി കടന്നു യാത്രികരുടെയും പ്രധാന ഇടത്താവളമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇവിടം അടുത്തിടെയാണ് ഏലപ്പാറയ്ക്കും മേമലയ്ക്കും ഇടയിലെ വാഗമരം വ്യൂ പോയിന്റ് ജനശ്രദ്ധ ആകർഷിച്ചു തുടങ്ങിയത് നിരവധി പേർ ഇവിടെയെത്തി ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതോടെ ഇത് കണ്ടെത്തുന്ന ആളുകളാണ് കൂടുതലും കൂടാതെ കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതവഴി കടന്നുപോകുന്ന യാത്രികരുടെ പ്രധാന ഇടത്താവളമായി മാറുകയാണിവിടം അകലെ പച്ചപുതച്ച തേയിലക്കുന്നുകളും ഏലപ്പാറ വാഗമൺ റോഡിന്റെ അകല കാഴ്ച്ചകളും തേയിലക്കുന്നുകളെ കിടക്കുന്ന ഏലപ്പാറ വാഗമൺ റോഡിലൂടെ വാഹനങ്ങൾ കടന്നുപോകുന്ന കാഴ്ചയും ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന്റെ ഘടകങ്ങളാണ് കൂടാതെ സദാസമയവും വീശിയടിക്കുന്ന ഇളങ്കാറ്റും മനസ്സിനും ശരീരത്തിനും കുളിർമയും സമ്മാനിക്കുകയാണ് എന്റെ ഒരു വിഷ്ണു ഞങ്ങൾ വരുന്നത് വെക്കേഷൻ അടിച്ചു വിളിക്കാൻ വന്നതാണ് ഇവിടെ ഭയങ്കര തണുപ്പാണ് ടിച്ചുപൊളിക്കാൻ പറ്റിയ ആംബിയൻസ് ആണ് ഒരു വെക്കേഷൻ മൂഡ് നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അടിപൊളിയാണ് ഫുൾ നല്ല പച്ചപ്പും എല്ലാം കൊണ്ടും നല്ല ഒരു വ്യൂ ആണ് മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി അടുത്തിടെ ഈ പ്രദേശം സഞ്ചാരികൾക്ക് പ്രയോജനപ്രദമാം വിധത്തിൽ നവീകരിച്ച് നൽകിയിരുന്നു സഞ്ചാരികൾക്ക് കയറി നിൽക്കാൻ പാസേജ് അടക്കമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് ഇതിനാൽ സൌകര്യപ്രദമായ രീതിയിൽ സഞ്ചാരികൾക്ക് ഇവിടെ വിശ്രമിക്കാൻ പറ്റും ചില സമയങ്ങളിൽ ഈ ഭാഗത്ത് വാഹനങ്ങളുടെ നീണ്ട നിര ദൃശ്യമാകും അധികൃതരുടെ നേതൃത്വത്തിൽ കൂടുതൽ സൌകര്യം മേഖലയിൽ സഞ്ചാരികൾക്കായി ഒരുക്കി നൽകിയാൽ കൂടുതൽ ആളുകളെ ഇവിടേക്ക് ആകർഷിക്കാനാകും വരുന്ന ആളുകളിൽ കൂടുതൽ സിനിമാരംഗ ചിത്രീകരണങ്ങൾക്കും ഇൻസ്റ്റാഗ്രാം റീൽസ് ൾക്കും ഇവിടം ഇഷ്ടകേന്ദ്രമാകും എന്നതിന് സംശയമില്ല ന്യൂസ് ബ്യൂറോ കട്ടപ്പന